സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഉന്നതതല അവലോകന യോഗം ചേരാൻ തീരുമാനം. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. K S E B chairman മുതൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വരെയുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്ന ആദ്യ അവലോകന യോഗമാണിത്. ഇന്നലെ ബോർഡിലെ സർവീസ് സംഘടനകളുമായി മന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രാദേശിക നിയന്ത്രണം തുടരുന്നതിൽ തീരുമാനമെടുത്തേക്കും. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹാരത്തിന് തുടർ ചർച്ചയ്ക്കായി ഹൈപ്പവർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും അസഹനീയമായ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഇതിനാൽ വൈദ്യുതി ഉപയോഗവും കൂടി വരികയാണ്. ലോഡ് കൂടുന്നതിനായുള്ള സാങ്കേതിക പ്രശ്നവും വൈദ്യുതി ചെലവും കെ എസ് ഇ ബിക്ക് തലവേദനയാകുന്നുമുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപഭോക്താക്കളുടെ സഹകരണം തേടുകയാണ് വൈദ്യുതി ബോർഡ്. ആവശ്യത്തിന് മാത്രം വൈദ്യുതി ഉപയോഗിച്ചാൽ ഇടയ്ക്കിടെ അധിക ലോഡ് കാരണം ഫീഡറുകളിലുണ്ടാകുന്ന വൈദ്യുതി തടസ്സം ഒഴിവാക്കാനും സാധിക്കും. ക്ഷാമമുണ്ടായാൽ ഇറക്കുമതി കൽക്കരി ഉപയോഗിച്ചുണ്ടാക്കുന്ന വില കൂടിയ വൈദ്യുതിയും വാങ്ങേണ്ടി വരും. ഇതിന് മുൻകൂർ പണം നൽകണം. നിരക്ക് നിശ്ചയിച്ച് വാങ്ങിയില്ലെങ്കിൽ നഷ്ടം കൂടും. അതേസമയം കെ എസ് ഇ ബിയുടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം തുടങ്ങി. പരീക്ഷണാടിസ്ഥാനത്തിൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പതിനഞ്ച് സബ് സ്റ്റേഷനുകളിലാണ് ആദ്യഘട്ടത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. രാത്രി ഏഴിനും അർദ്ധരാത്രി ഒന്നിനുമിടയിൽ ഇടവിട്ടായിരിക്കും നിയന്ത്രണം. മണ്ണാർക്കാട്, അലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, ആറങ്ങോട്ടുകര, പട്ടാമ്പി, കൂറ്റനാട്, പത്തിരിപ്പാല, കൊല്ലങ്ങോട് തുടങ്ങിയ പതിനഞ്ചോളം സബ് സ്റ്റേഷനുകളിലാണ് നിയന്ത്രണം. പരമാവധി പത്ത് മിനിറ്റ് വരെ ഉണ്ടാകൂ എന്നാണ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. കൂടാതെ സംസ്ഥാനത്ത് ഗാർഹികേതര മേഖലയിൽ കെ എസ് ഇ ബി കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. വ്യാഴാഴ്ചയിലെ ഉന്നതതല യോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് ഇത് സംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയതിനൊപ്പം വിശദ സർക്കുലർ വിതരണ പ്രസരണ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ഇത് പ്രകാരം ജല അതോറിറ്റി അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാത്രികാല വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം. വൈദ്യുതി ചാർജ് കുടിശ്ശിക വരുത്തിയ സ്ഥാപനങ്ങൾ നിർദ്ദേശം പാലിക്കാതിരുന്നാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. രണ്ടു ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം കെ എസ് ഇ ബി വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ചുമതലയുള്ള സെക്രട്ടറിമാർ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നിലവിലെ സ്ഥിതി ബോധ്യപ്പെടുത്തി കത്ത് നൽകുന്നതിന് സർക്കാർ തലത്തിൽ ശ്രമം നടത്തും. ഇതോടൊപ്പം രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ടു വരെ കർശന വൈദ്യുതി നിയന്ത്രണത്തിനും ആവശ്യപ്പെടും. അടുത്ത ഒരു മാസം വൻകിട ഉപഭോക്താക്കൾ ഉപയോഗം പീക്ക് സമയത്ത് പരമാവധി കുറയ്ക്കാൻ ഇടപെടും. വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് ബോർവെല്ലിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ ശേഷിയുള്ള പമ്പുകൾ പകൽ മാത്രം പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശം നൽകും. ജല അതോറിറ്റിയുടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യങ്ങളിൽ ഇളവുകൾ നൽകാൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്ക് അധികാരവുമുണ്ടാകും. News desk, Keralakaumudi.